ഹായ് സുഹൃത്തുക്കളെ, ഡ്രൈവിംഗ് ലേണേഴ്സ് ടെസ്റ്റ് ജയിക്കാനായിട്ട് ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി എല്ലാവരും ചെയ്യേണ്ടി വരും. വീഡിയോ സേവ് ചെയ്ത് വെച്ചോട്ടാ. അപ്പോൾ ഇത്തരം അറിവുകൾക്കായിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെച്ചേക്ക്. നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണ കാര്യം കൂടി ഒന്ന് കൺസിഡർ ചെയ്യണോട്ടാ. ലേണേഴ്സ് ടെസ്റ്റിൽ നിലവിലുള്ള ഇരുപത് ചോദ്യങ്ങൾക്ക് പകരം ഇനി മുതൽ മുപ്പത് ചോദ്യങ്ങളായിരിക്കും. ടെസ്റ്റ് ജയിക്കാൻ പതിനെട്ട് ഉത്തരങ്ങൾ ശരിയാക്കണം. നേരത്തെ അത് പന്ത്രണ്ട് ഉത്തരങ്ങൾ മാത്രം ശരിയാക്കാൻ മതിയായിരുന്നു. ഓരോ ഉത്തരം മാർക്ക് ചെയ്യാനായി മുപ്പത് സെക്കൻഡ് നമുക്ക് നൽകും. നേരത്തെ ഇത് പതിനഞ്ച് സെക്കൻഡ് ആയിരുന്നു. അപ്പോൾ ഈ അപ്ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇതുവരെ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നവർക്ക് ഡ്രൈവിംഗ് സ്കൂൾ മുഖേനയാണ് ലേണേഴ്സ് ടെസ്റ്റിനുള്ള ചോദ്യോത്തരങ്ങൾ അടങ്ങിയ പുസ്തകം നൽകിയിരുന്നത്. എന്നാൽ ഇനി മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ലീഡ്സ് എന്ന ആപ്പിൽ ലേണേഴ്സ് പരീക്ഷയ്ക്കുള്ള ചോദ്യോത്തരങ്ങൾ അടങ്ങിയ സിലബസ് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. റോഡ് നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാക്കുക എന്നതാണ് ഈ അപ്ഡേറ്റ് കൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ പുതുതായിട്ട് ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ചങ്കിനും ചങ്കത്തിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേട്ടാ. Thank you.